Walayar checkpost ചരക്കുവാഹനങ്ങൾ പരിശോധനയുടെ പേരിൽ ദിവസങ്ങളോളം കെട്ടിക്കിടക്കുന്നുവെന്നാരോപിച്ചാണ് സമരം. ഓൾ ഇന്ത്യ മോട്ടോർ ട്രാൻസ്പോർട്ട് കോൺഗ്രസാണ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ചരക്കു ലോറികൾ ചെക്ക് പോസ്റ്റിലൂടെ വേഗത്തിൽ കടത്തിവിടുക, ചെക്ക് പോസ്റ്റിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക എന്നിവയാണ് ഇവരുടെ പ്രധാന ആവശ്യം. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലാ കളക്ടറുമായി ലോറിയുടമകൾ ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. ദിനംപ്രതി തമിഴ്നാട്ടിൽ നിന്നു മാത്രം രണ്ടായിരത്തി അഞ്ഞൂറോളം ചരക്ക് വാഹനങ്ങൾ എത്തുന്നു. അതേസമയം മറ്റ് ചെക്ക് പോസ്റ്റുകൾ വഴി ചരക്കു ഗതാഗതം നടത്താൻ ഒരു സംഘം ലോറിയുടമകൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സമരാനുകൂലികൾ തടയാനും സാധ്യതയുണ്ട്. എന്നാൽ Kerala State Lorry Owners Federation സമരത്തിൽ പങ്കെടുക്കുന്നില്ല.
ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വാളയാറിലെ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹരിക്കണം എന്നുള്ളത് തന്നെ ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ഈ ഓണം, അതുമാതിരി തന്നെ റംസാൻ എന്നുള്ള പ്രത്യേക വിശേഷം കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തന്നെ ഈ പ്രകൃതിക്ഷോഭം മറ്റു വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ Kerala State Lorry Owners Federation കേരളത്തിനകത്ത് ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല.
ലോറി സമരം തുടർന്നാൽ പച്ചക്കറി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാതെ വരും. ഉള്ള സാധനങ്ങൾക്ക് വൻ വില നൽകേണ്ടി വരികയും ചെയ്യും. Media one, Palakkad.